ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. ഏകദേശം 883 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു 2 ബെഡ്‌റൂം വീടാണ് ഈ ഒരു വീട്. അപ്പോൾ ഈ ഒരു വീടിന്റെ പ്ലാന്, 3D ഡിസൈന് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യം മറ്റൊന്നും പറയുന്നില്ല, നമുക്ക് വീടിന്റെ പ്ലാന് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ അളവ് ചെയ്തിട്ടുള്ളത് 280 200 എന്ന സെൻറ്റിമീറ്റർ അളവിൽ ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിനടുത്തായിട്ട് 330 320 എന്ന സെൻറ്റിമീറ്റർ അളവിൽ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിന് പുറകുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെ അളവ് വരുന്നത് 280 330 സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ അത്യാവശ്യം വലുപ്പത്തിലുള്ള സോഫ സെറ്റ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാം. കൂടാതെ തന്നെ TV unit കാര്യങ്ങളൊക്കെ ഈ ഒരു ലിവിങ് ഏരിയയിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ലിവിങ് ഏരിയയുടെ പുറകുവശത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ അളവ് വരുന്നത് 310 250 സെൻറ്റിമീറ്റർ അളവിലാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് കിച്ചൺ ചെയ്തിട്ടുണ്ട്. 300 250 സെൻറ്റിമീറ്റർ അളവിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണാണ് വീടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ആ കിച്ചണിൽ നിന്ന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി വീടിന് 2 ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഒരു ബെഡ്റൂം 330 330 സെൻറ്റിമീറ്റർ അളവിൽ ചെയ്തൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത് 320 350 സെൻറ്റിമീറ്റർ അളവിൽ ചെയ്തൊരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് 200 160 സെൻറ്റിമീറ്റർ അളവിൽ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴെയായിട്ടൊരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. അതിന്റെ അളവ് വരുന്നത് 130 180 സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വീടിന് വേണ്ടി പ്ലാൻ ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പ്ലാൻ വരുന്നത് 882 സ്ക്വയർ ഫീറ്റോളാണ് ഈ ഒരു വീടിന്റെ പ്ലാന് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാനും 3D ഡിസൈനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.